ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ചാറുകറി വെച്ചിട്ടുള്ളത് കൂർക്ക ഉണക്കിയ അയിലയും ചേർത്തിട്ടാണ്. നമ്മുടെ കൂർക്ക സാധാരണ നമുക്കിപ്പോൾ കൂർക്കയുടെ സീസൺ ആണല്ലോ. അപ്പം നമ്മൾ കൂർക്ക ഇങ്ങനെ ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തു. എന്നിട്ട് പച്ചമുളക് ചേർത്ത്, പച്ചമുളക് കീറിയിട്ടതും കൂർക്കയും ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിന് വെന്ത് വരാൻ ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ കുടംപുളി ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ ഉണക്കിയ അയില നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച് അത് കൂടെ ചേർത്ത് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ തേങ്ങ അരച്ചെടുത്തു. തേങ്ങ നന്നായിട്ട് അരയണ്ട, പകുതി ഒരു പാകത്തിന് അരച്ചെടുത്തു, ഒരു പീര പോലെ. എന്നിട്ട് നമ്മൾ കടുകും താളിച്ചു കരുവേപ്പില ഇട്ടെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പർ ഒഴിച്ച് കറിയായി കൂർക്ക ഉണക്കയില കറി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നമ്മളിത് കണ്ടത് കൂർക്ക ഇങ്ങനെ നീളത്തിൽ കീറിയെടുത്തു, പച്ചമുളക് എടുത്തു. പച്ചമുളകും കൂർക്കയും കൂടെ ഉപ്പൊഴിച്ച് ആദ്യം നമ്മൾ വേകാനായിട്ട് വെച്ചു. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് വെന്ത് കൂർക്ക വെന്ത് വന്നപ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ കൂർക്കയും വെന്ത് കിട്ടും. വെന്ത് വന്നപ്പോൾ നമ്മൾ ഉണക്കിയ അയില ചേർത്ത് കുടംപുളി ഇട്ടു. തേങ്ങയും മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ പീര പോലെ അരച്ചെടുത്ത്. നന്നായിട്ട് തേങ്ങ അരയേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ഒരു പീരക്കറിയാണ്, ഒഴിച്ചു കറിയായി. അപ്പോൾ ഉണക്ക അയിലയുടെ ഉപ്പും പുളിയും, അപ്പം മീനിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ച് കൂർക്കയ്ക്കും പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റി കറിയാണ്. ഓക്കെ, thank you കൂട്ടുകാരെ.